UK net migration കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച നിയമങ്ങളിലെ പ്രധാന മാറ്റമായ കുടുംബാംഗങ്ങൾക്ക് വിസ സ്പോൺസർ ചെയ്യുന്നതിനാവശ്യമായ കുറഞ്ഞ വരുമാനം 18,600 പൗണ്ടിൽ നിന്ന് 29,000 പൗണ്ടായി ഉയർത്തുന്ന മാറ്റം ഏപ്രിൽ 11 മുതൽ നിലവിൽ വന്നു എന്ന വിവരം കഴിഞ്ഞ ദിവസം ഹോം ഓഫീസ് പുറത്തുവിട്ടിരുന്നു. 2024 സ്പ്രിംഗ് മുതൽ പാർട്ട്ണർ ഫാമിലി വിസ റൂട്ടുകൾക്കുള്ള ഏറ്റവും കുറഞ്ഞ വരുമാന ആവശ്യകതയായ 29,000 പൗണ്ട് എന്നത് നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭ്യമായ ഇതര ഓപ്ഷനുകൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് UK facts ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. സമീപ വർഷങ്ങളിൽ യുകെയിലേക്കുള്ള വിദേശികളുടെയും അവരുടെ ആശ്രിതരുടെയും കുടിയേറ്റം വളരെ ഉയർന്നതിനാൽ ഡിസംബർ 4-ന് പ്രധാനമന്ത്രിയും ആഭ്യന്തര സെക്രട്ടറിയും യുകെയിലേക്കുള്ള നിയമപരമായ കുടിയേറ്റം ഏകദേശം 3 ലക്ഷമായി കുറയ്ക്കുന്നതിന് ഇമിഗ്രേഷൻ നടപടികളിൽ മാറ്റങ്ങളുടെ ഒരു പരമ്പര തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അപ്പൻഡിക്സ് എഫ്എമ്മിന് കീഴിലുള്ള 5 വർഷത്തെ സ്പൗസ് ആൻഡ് പാർട്ട്ണർ വിസകൾക്കുള്ള കുറഞ്ഞ വരുമാന ആവശ്യകത 18,600 പൗണ്ടിൽ നിന്ന് 29,000 പൗണ്ടായി ഉയർത്തുമെന്നും ആഭ്യന്തര സെക്രട്ടറി അറിയിച്ചിരുന്നു. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്ന ആശ്രിതരെ മാത്രം യുകെയിലേക്ക് കൊണ്ടുവരുന്നത് ഉറപ്പാക്കുക എന്നതാണ് ഗവൺമെൻറ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് 2024-ലെ വസന്തകാലത്ത് 29,000 പൗണ്ടായും പിന്നീട് ഏകദേശം 34,500 പൗണ്ടായും ഒടുവിൽ 2025-ന്റെ തുടക്കത്തിൽ ഏകദേശം 38,700 പൗണ്ടായും വർദ്ധിപ്പിക്കുമെന്നാണ് നിലവിൽ പുറത്തുവിട്ടിട്ടുള്ള വിവരം. പുതിയ മാറ്റം ആരെയൊക്കെയാവും ബാധിക്കുക എന്ന് ഇനി പരിശോധിക്കാം. 2024-ലെ സ്പ്രിങ്ങിനു ശേഷം ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുന്ന ആർക്കും പുതിയ സാമ്പത്തിക ആവശ്യകതകൾ നിറവേറ്റേണ്ടതുണ്ട്. Spouse, civil partner, fiance, proposed civil partner, മാതാപിതാക്കളുടെ അടുത്തേക്ക് വരുന്ന കുട്ടികൾ, നിലവിൽ മറ്റൊരു വിസയിലും എന്നാൽ പാർട്ട്ണർ വിസയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരെയും പുതിയ മാറ്റം ബാധിക്കുന്നതാണ്. മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്ന സ്ഥിതിക്ക് പുതിയ സാമ്പത്തിക ആവശ്യകത എങ്ങനെ നിറവേറ്റാനാകുമെന്നാകും ഇപ്പോൾ ആളുകൾ ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബാംഗത്തെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് മതിയായ പണമുണ്ടെന്ന് തെളിയിക്കാൻ വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആശ്രയിക്കാവുന്ന വരുമാനത്തിന്റെ ചില ഉദാഹരണങ്ങളാണ് ഇനി പറയുന്നത്. Salaried employment, non salaried employment, ഉദാഹരണത്തിന് മണിക്കൂർ അടിസ്ഥാനത്തിൽ മറ്റു ജോലികൾ ചെയ്യുക. Self employment, non employment income, ഉദാഹരണത്തിന് ഡിവിഡൻസ്, ഷെയർ, പ്രോപ്പർട്ടി റെന്റൽ എന്നിവ. 16,000 പൗണ്ടിന് മുകളിലുള്ള ക്യാഷ് സേവിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ്, പെൻഷൻ എന്നിവയുടെയൊക്കെ സംയോജനത്തിലൂടെ ഈ വരുമാന ആവശ്യകത നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ വരുമാന പരിധിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനും ഓപ്ഷനുകളുണ്ട്. മറികടക്കാനാകാത്ത പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസാധാരണമായ സാഹചര്യങ്ങൾ തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കാൻ സാധിച്ചാൽ 10 വർഷത്തെ പാർട്ട്ണർ അല്ലെങ്കിൽ ഫാമിലി വിസയ്ക്ക് നിങ്ങൾ യോഗ്യത നേടിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സപ്പോർട്ട് ഉണ്ടെന്നോ അല്ലെങ്കിൽ വരുമാനം വരാനുള്ള ഉറവിടമുണ്ടെന്നോ ചില ആനുകൂല്യങ്ങൾ, ഉദാഹരണത്തിന് care allowance, disability living allowance പോലെയുള്ളവ ഉണ്ടെന്ന് തെളിയിക്കാൻ സാധിച്ചാലും നിങ്ങൾക്ക് വിസ യോഗ്യത നേടിയേക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തിപരമായ സാഹചര്യങ്ങളനുസരിച്ച് വ്യത്യാസപ്പെടുമെന്നതിനാൽ നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ലോയർമാരുടെ സഹായം തേടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച പുതിയ മാറ്റത്തിന്റെ ഭാഗമായി മിനിമം വരുമാന ആവശ്യകതയിൽ നിന്ന് സെപ്പറേറ്റ് ചൈൽഡ് എലമെന്റ് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ ബ്രിട്ടീഷ് പൗരന്മാർക്കും കുടിയേറ്റക്കാർക്കും നിയമം ഒരുപോലെയാണെന്നാണ് ഇതിനർത്ഥം. യുകെയിലേക്ക് വരുന്ന ആളുകൾ സാമ്പത്തികമായി സ്വതന്ത്രരാണെന്നും പൊതുഫണ്ടുകളെ ആശ്രയിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയുമാണ് ചുരുക്കത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.